Hi dears, welcome back to my channel. അപ്പം ഞാൻ വന്നിട്ടുള്ളത് നമ്മളുടെ അരിയിൽ വണ്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ടും അഥവാ വന്നു കഴിഞ്ഞാൽ എങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാമെന്നുമുള്ള നല്ല കിടിലൻ tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അതിൻ്റെ കൂടെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് വേറെയും ടിപ്സ് ഉണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് മുഴുവനായിട്ട് കണ്ടു നോക്കണേ, നേരം കളയാതെ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് ഒരു ചിരട്ടയാണ്. ഇനി ഞാൻ അതിലേക്ക് ഒരു 2 ചന്ദനത്തിരി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഏത് ചന്ദനത്തിരി വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിന് വേണ്ടിയിട്ട് എടുക്കാം. ഇനി ഞാൻ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സാധാരണ കോഫി പൗഡറും ഇതിന് പകരമായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഈ ഒരു പാക്കറ്റ് മുഴുവനായിട്ട് ഞാൻ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കർപ്പൂരത്തിൻ്റെ ഒരു ചെറിയ പീസും കൂടെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. എൻ്റെ അടുത്ത് ഇപ്പം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി നമുക്കിതൊന്ന് കത്തിച്ചു കൊടുക്കാം. ഇങ്ങനെ നമ്മളൊന്ന് കത്തിച്ച് വെക്കുകയാണെങ്കിൽ ഇതിൻ്റെ സ്മെല്ലിന് പാറ്റ, പല്ലി, അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു പ്രാണികൾ, ഈച്ച ഒന്നും തന്നെ നമ്മുടെ വീടിൻ്റെ പരിസരത്തേക്ക് വരുന്നതല്ല കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ അടുക്കളയിൽ പാത്രം കഴുകുന്ന സോപ്പൊക്കെ ഉണ്ടാവുമല്ലോ, അത് വെള്ളത്തിൽ തന്നെ വെക്കുമ്പോൾ പെട്ടെന്ന് അത് അലിഞ്ഞു പോകുന്നതായിട്ട് നമുക്ക് കാണാം. എന്നാൽ ഒരു ചിരട്ട എടുത്ത് അതിലൊരു ഹോൾ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ റബ്ബർ ബാൻഡ് ഇട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ സോപ്പ് വെച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്നൊന്നും അത് അലിഞ്ഞു പോകില്ല കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. വളരെ എളുപ്പത്തിൽ ചോറ് വെക്കാനുള്ള നല്ലൊരു കിടിലൻ ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് അരിയൊക്കെ ഞാൻ ബേക്കിംഗ് സോഡ ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇത് റേഷൻ അരിയാണ് കേട്ടോ. സ്മെല്ലുള്ള അരിയൊക്കെ ആണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് സ്മെല്ലൊക്കെ പോയിട്ട് നല്ല കളറ് കിട്ടുന്നതാണ്. അതിന് വേണ്ടിയിട്ടാണ് ബേക്കിംഗ് സോഡയും ഉപ്പും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നന്നായിട്ടൊന്ന് കഴുകിയതിനു ശേഷം തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിലേക്ക് അരി ഇട്ട് കൊടുക്കാം. പച്ചവെള്ളത്തിൽ ഇടുന്നതിനേക്കാളും എളുപ്പം നമുക്ക് ഈ തിളച്ച വെള്ളത്തിലേക്ക് അരി ഇട്ട് കൊടുക്കുന്ന സമയത്ത് പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ അരി തിളയ്ക്കുന്ന സമയത്ത് ഇതുപോലൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കുടിക്കേണ്ട ആവശ്യത്തിനും അല്ലെങ്കിൽ ഈ ചോറിലേക്ക് വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് എടുക്കാം കേട്ടോ. ഗ്യാസിലൊക്കെ ചോറ് വെക്കുന്നവരാണെങ്കിൽ ഈ രീതിയിൽ നമുക്ക് ഗ്യാസ് സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഒരു 60% വേവായപ്പോൾ ഞാൻ അടുപ്പൊന്ന് അണച്ചിട്ട് ഇതുപോലെ തന്നെ ആ ചൂടോട് കൂടെ തന്നെ അത് അടച്ച് വെക്കുന്നുണ്ട്. ഈ ആവിയൊന്നും പുറത്തേക്ക് പോകാത്ത രീതിയിൽ നമ്മൾ അടച്ച് വെക്കാം. എന്നിട്ടൊരു 10-15 മിനിറ്റിന് ശേഷം ഓപ്പൺ ചെയ്ത് നോക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മളുടെ ചോറ് ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ടാവും. എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാനിപ്പോൾ ഇൻഡക്ഷനിലാണ് ഉണ്ടാക്കി കാണിച്ചത്. ഗ്യാസിലാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഞാൻ തലേ ദിവസത്തെ ചോറ് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അത് ഞാൻ ഈ സമയത്ത് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ട് ഞാനൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്ത് പുതിയതായിട്ട് നമ്മൾ ചോറ് വെച്ച് കഴിക്കുന്നത് പോലെ തന്നെ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ബാക്കി വന്ന ചോറൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തിളപ്പിക്കും, അല്ലെങ്കിൽ ആവിയിൽ വേവിക്കും. അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്കത് ആ ഒരു പഴയ ചോറിൻ്റെ ആ ഒരു ടേസ്റ്റും മണവും ഒക്കെ ഉണ്ടാവുന്നതാണ്. പക്ഷേ ഈ രീതിയിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ പുതിയതായിട്ട് അപ്പം വെച്ച ചോറ് പോലെ തന്നെ നമുക്കായി കിട്ടുന്നതാണ്. നമ്മളെ ചോറ് ഓൾറെഡി വെന്തിട്ടുണ്ട്, അതുകൊണ്ട് നമ്മൾ കുറേ സമയം ഇതിട്ട് തിളപ്പിക്കരുത്. ജസ്റ്റ് ഒരു തിള വന്നാൽ തന്നെ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇത് ഊറ്റിയെടുക്കാം കേട്ടോ. അപ്പം തന്നെ നമ്മൾക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള ചോറ് ഇവിടെ റെഡിയായി കിട്ടുന്നതാണ്. അപ്പോൾ ഗ്യാസിനൊക്കെ വില കൂടിയ ഈ സമയത്ത് നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഗ്യാസ് ഒന്നും ചിലവാകാതെ തന്നെ നമുക്ക് ഡെയിലി ഗ്യാസിൽ തന്നെ ചോറ് വയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇനി നമുക്ക് നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് ഊറ്റിയെടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോവരുത്. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ കുറച്ചധികം തന്നെ അരി, അതുപോലെ തന്നെ പയർ വർഗ്ഗങ്ങൾ, പരിപ്പ്, കടല, അതുപോലെ തന്നെ അരിപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടിയൊക്കെ കുറച്ചധികം തന്നെ വാങ്ങിച്ച് പൊടിച്ചൊക്കെ വെക്കുന്നവരായിരിക്കും. മഴക്കാലമായാൽ തന്നെ അതിൽ കട്ട കെട്ടാനും അതുപോലെ തന്നെ പൂപ്പൽ വരാനും കുഞ്ഞു കുഞ്ഞു പ്രാണികൾ, വണ്ടുകളൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. എന്നാൽ വളരെ എളുപ്പത്തിൽ അതൊന്നും വരാതെ എങ്ങനെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുമെന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പം ഞാൻ അരി ബക്കറ്റ് ഇപ്പോൾ കാണിക്കുന്നില്ല കേട്ടോ. അത് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാനൊരു ചെറിയ പാത്രത്തിലാണ് ഇപ്പോൾ അരിയിട്ട് കാണിക്കുന്നത്. ഇതുപോലെ നമ്മൾ ബക്കറ്റിലൊക്കെ അരിയൊക്കെ സ്റ്റോർ ചെയ്യുന്ന സമയത്ത് വറ്റൽമുളക് ഇതുപോലെ ഇട്ട് കൊടുത്ത് അരിൻ്റെ മുകളിൽ കുറച്ച് അരിയിട്ട് പിന്നെ വറ്റൽമുളക് ഇട്ട് പിന്നെ കുറച്ച് അരിയിട്ട് അതുപോലെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ അതിൻ്റെ സ്മെല്ലിന് ആ പരിസരത്തേക്കൊന്നും വണ്ടുകളോ പ്രാണികളോ ഒന്നും തന്നെ വരുന്നതല്ല. അതുപോലെ തന്നെ നമ്മൾ അരി സൂക്ഷിച്ച് വെക്കുന്ന പാത്രത്തിൽ പുതിയതായിട്ട് അരി ഇട്ട് കൊടുക്കുമ്പോൾ ആ പഴയ അരി നമ്മൾ മാറ്റിയതിന് ശേഷം മാത്രം പുതിയ അരി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ സ്റ്റോർ ചെയ്യുന്ന പാത്രം നല്ല ഡ്രൈ ആയിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഡെയിലി നമ്മൾ അരി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് നല്ല ഡ്രൈ ആയിട്ടുള്ളത് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. നമ്മൾ കൈയൊന്നും നനവോടുകൂടി അരിയൊന്നും എടുക്കരുത് കേട്ടോ. അതുപോലൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ തന്നെ കുറേയധികം കാലം നമുക്ക് അരി പൂപ്പൽ വരാതെയും വണ്ടുകളൊന്നും വരാതെയും സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അടുത്തതായിട്ട് നമ്മൾ ഇതുപോലെ അരിയുടെ ഉള്ളിലേക്കായിട്ട് ഒരു 2-3 വെളുത്തുള്ളിയൊക്കെ മുഴുവനായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിലും വളരെ നല്ലതാണ്. അതിൻ്റെ സ്മെല്ലിന് വണ്ടുകളൊന്നും വരില്ല കേട്ടോ. വെളുത്തുള്ളിയിൽ ധാരാളമായിട്ട് സൾഫർ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് അതിൻ്റെ സ്മെല്ല് പ്രാണികൾക്കൊന്നും പിടിക്കില്ല. അപ്പം അരിയിൽ നിന്നും ഓടി രക്ഷപ്പെട്ടോളും. അടുത്തതായിട്ട് വലിയ വില കൊടുത്ത് നമ്മൾ വാങ്ങുന്ന ഇലക്ട്രോണിക് ഐറ്റംസ്, അതുപോലെ തന്നെ ഫ്ലാസ്ക്, ചെരുപ്പ്, മരുന്നുകൾ അവകളൊക്കെ വാങ്ങുമ്പോൾ ഇതുപോലുള്ള സിലിക്ക ജെല്ല് കിട്ടുന്നുണ്ടാവും. അപ്പോൾ അതുപോലുള്ളതൊക്കെ നമ്മൾ വലിച്ചെറിഞ്ഞ് കളയാതെ ഇതുപോലെ അരിയിലൊക്കെ വെക്കുകയാണെങ്കിൽ അരിയിൽ ഈർപ്പൊന്നും വരാതെ നല്ല ഡ്രൈ ആയിട്ടിരുന്നോളും. അതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തതായിട്ട് ഇതുപോലെ ഗ്രാമ്പു ഒരു മാലയായി കെട്ടിയതിന് ശേഷം നമ്മുടെ അരിൻ്റെ ഉള്ളിലേക്കായിട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ആ കുത്തുന്ന സ്മെല്ലിന് അരിയിൽ വണ്ടൊന്നും കയറില്ല. നമ്മൾ മാല പോലെ കെട്ടാണ്ട് നമ്മൾ ഗ്രാമ്പു ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അരി ഒരു പാത്രത്തിൽ നിന്നും അടുത്ത പാത്രത്തിലേക്കൊക്കെ മാറ്റുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. ഇതുപോലെയാണെങ്കിൽ നമുക്ക് എടുക്കാനും വെക്കാനൊക്കെ നല്ല സുഖമായിരിക്കും അല്ലേ. റേഷൻ അരിയൊക്കെ നമ്മൾ വാങ്ങുന്ന സമയത്ത് ഇതുപോലുള്ള വെളുത്ത അരികളൊക്കെ അതിൽ കാണാറുണ്ടല്ലേ. നമ്മൾ അരിയൊക്കെ പാറ്റിയെടുക്കുന്ന സമയത്ത് ഇതൊക്കെ നമ്മൾ ഇതുപോലെ പെറുക്കി കളയാറായിരിക്കും പതിവ്. എന്നാൽ അത് കളയൊന്നും വേണ്ട. ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഫോർട്ടിഫൈഡ് റൈസ് ആണ്. ഇതിൽ ധാരാളമായിട്ട് വിറ്റാമിൻസും മിനറൽസും ഒക്കെ തന്നെ അടങ്ങിയിട്ടുണ്ട്. ഇത് കഴിക്കുന്നത് മൂലം നമ്മുടെ ശരീരത്തിലേക്ക് അതൊക്കെ എത്തുന്നുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഗവൺമെൻറ് ഇതുപോലുള്ള അരിയൊക്കെ സപ്ലൈ ചെയ്യുന്നത്. അപ്പം നമ്മളിത് വലിച്ചെറിഞ്ഞ് കളയേണ്ട ആവശ്യമില്ല. അത് നമുക്ക് വേവിച്ച് കഴിക്കാവുന്നതാണ്. അപ്പോഴേ ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ നമുക്ക് ലഭിക്കുകയുള്ളൂ.
അപ്പം നമുക്ക് ഈ അരി അതിൽ നിന്നും ആ വെളുത്ത അരി മാത്രമായിട്ട് ഞാനൊന്ന് പെറുക്കിയെടുത്തിട്ട് ഇതുപോലെ ഗ്യാസിൻ്റെ ഈ ബർണറിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ടൊന്ന് കത്തിച്ചെടുക്കുന്നുണ്ട്. ഇത് പ്ലാസ്റ്റിക് അരി ആണെങ്കിൽ നന്നായിട്ട് അതിങ്ങനെ ഉരുകി ഒലിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ കത്തുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ഉരുകുന്നൊന്നുമില്ല. സാധാരണ നമ്മളുടെ അരി എങ്ങനെയാണോ കത്തുന്നത് അതുപോലെ തന്നെയാണ് ഇത് കത്തുന്നത്. മുഴുവനായിട്ട് കത്തിയൊന്ന് ചൂടാറിയതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് പ്ലാസ്റ്റിക് റൈസ് ഒന്നുമല്ല, ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഫോർട്ടിഫൈഡ് റൈസ് തന്നെയാണ്. അപ്പം ഞാൻ നിങ്ങൾക്ക് ലൈവായിട്ട് ഇത് കാണിച്ചു തരുന്നുണ്ട്. അപ്പം നന്നായിട്ട് കത്തി ഇതൊന്ന് ചൂടാറിയിട്ട് ഞാനിതൊന്ന് കൈ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് നമുക്കത് പൊടിഞ്ഞു വരുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടല്ലോ, നന്നായിട്ട് പൊടിഞ്ഞു വരുന്നുണ്ട്. ഇനി നിങ്ങൾ ആരും ഈ വെളുത്ത റൈസ് പെറുക്കി കളയരുത്. ഉറപ്പായിട്ട് നിങ്ങൾ ഇത് വേവിച്ച് കഴിക്കുക തന്നെ വേണം. അപ്പോഴേ നമുക്ക് അതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ കിട്ടുള്ളൂ കേട്ടോ. അടുത്തതായിട്ട് നമ്മുടെ പരിപ്പൊക്കെ എങ്ങനെ സൂക്ഷിച്ച് വെക്കാം എന്നാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. ഇതേ ടിപ്പ് തന്നെ നമുക്ക് പയറിലും കടലയ്ക്കും ഉഴുന്നിനുമൊക്കെ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പം ഞാൻ ഇതുപോലെ ഒരു മാസത്തിനുള്ള പരിപ്പൊക്കെ വാങ്ങിച്ച് സൂക്ഷിച്ച് വെക്കാറാണ് കേട്ടോ. അപ്പോൾ ഇതുപോലൊക്കെ നമ്മൾ വാങ്ങുന്ന സമയത്ത് പെട്ടെന്ന് ഇതിലൊക്കെ വണ്ടുകൾ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ വലിച്ചെറിയാൻ വെച്ചിട്ടുള്ള വെളുത്തുള്ളിയുടെ തൊലിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഷേക്ക് ചെയ്തെടുത്താൽ മാത്രം മതിയാവും. എത്ര മാസം നമ്മൾ വെച്ചാലും നല്ല ഫ്രഷായി തന്നെ ഈ പരിപ്പൊക്കെ ഇരിക്കുന്നതാണ്. വെളുത്തുള്ളിയുടെ തോലില്ലെങ്കിൽ ഗ്രാമ്പു ഇതുപോലെ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതും നല്ല റിസൾട്ടാണ് കേട്ടോ. ഇതൊന്നുമല്ലെങ്കിൽ ബേ ലീഫ് ഉണ്ടെങ്കിൽ നന്നായിട്ട് നമുക്കൊന്ന് ഡ്രൈ ആക്കിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. എല്ലാവരും ഈ ടിപ്പും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ മഴക്കാലത്ത് മല്ലിപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ മഞ്ഞപ്പൊടി, അരിപ്പൊടി, റവ എല്ലാം എടുത്തു വെക്കുമ്പോൾ ചില സമയത്ത് അതിൽ പൂപ്പലും കട്ട കട്ടയാവാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് എല്ലാത്തിലും ഇതുപോലെ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി വെക്കുകയാണെങ്കിൽ നല്ലൊരു പ്രിസർവേറ്റീവാണ് ഉപ്പെന്ന് എല്ലാവർക്കും അറിയാലോ. ഇങ്ങനെ ഒന്ന് ചെയ്ത് വെക്കുകയാണെങ്കിൽ അത് പൂപ്പലും വരില്ല, കട്ട കെട്ടുകയില്ല, നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ലാസ്റ്റ് വരെ ഇരിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചെറുതാണെന്ന് തോന്നിയാലും നമുക്ക് അടുക്കളയിൽ വളരെ ഉപകാരമുള്ള ടിപ്പല്ലേ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടുത്തതായിട്ട് നേരത്തെ ഞാൻ പറഞ്ഞല്ലോ അരിയിൽ വണ്ട് വരാതിരിക്കാൻ എന്താണ് ചെയ്യാന്ന് ഞാൻ കാണിച്ചു തന്നു. ഇനി അഥവാ വണ്ട് വന്നാൽ എങ്ങനെ നമ്മൾ അരിയിൽ നിന്നും അവയെ തുരത്താം എന്നാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് വണ്ട് വന്ന അരി ഒരു പാത്രത്തിലേക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ നടുവിലേക്കായിട്ട് ഒരു പാത്രത്തിൽ വിനീഗർ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിൻ്റെ മൂടിയിൽ ഞാൻ കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ക്ലോസ് ചെയ്ത് വെക്കാം. ഇത് നമ്മൾ തുറന്ന് വെക്കുകയാണെങ്കിൽ വീട്ടിൻ്റെ ഉള്ളിൽ വെക്കരുത്, പുറത്ത് വെക്കുക, അല്ലെങ്കിൽ വെയിലുണ്ടെങ്കിൽ വെയിലത്ത് വെച്ച് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് ഈ വണ്ടുകളൊക്കെ പുറത്തേക്ക് പോകുന്നതാണ്.
ഞാനിപ്പോൾ മഴയായതുകൊണ്ട് വീടിൻ്റെ ഉള്ളിലാണ് വെച്ച് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ തുറന്ന് വെക്കുന്നില്ല. ഇതിൽ നിന്നും ഒന്നോ രണ്ടോ ഒക്കെ ഒന്ന് പുറത്ത് പോവുകയാണെങ്കിൽ നമ്മളെ വീട്ടിലുള്ള നല്ല അരിയിലും പരിപ്പിലും ഒക്കെ ഇത് കയറി കൂടും കേട്ടോ. അപ്പം ഞാനിതിവിടെ ക്ലോസ് ചെയ്താണ് വെക്കുന്നത്. കുറച്ച് സമയത്തിന് ശേഷം നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ഈ ഒരു വിനീഗറിലുള്ള ആസിഡിൻ്റെ സ്മെല്ല് കാരണം ആ വണ്ടുകൾക്ക് അരിയിലിരിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല, എല്ലാം പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പം ഞാൻ എണ്ണ തേച്ച് കൊടുത്തോണ്ട് തന്നെ ഇതിൻ്റെ മൂടിയിലൊക്കെ നന്നായിട്ട് വണ്ടുകൾ ഒട്ടി നിൽക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് എടുത്ത് കളയാട്ടോ. വിനീഗറിലും കുറേ വണ്ടുകൾ വന്ന് വീണിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ലൈവായിട്ട് ഇതിൻ്റെ റിസൾട്ട് കാണുന്നുണ്ടല്ലോ. വണ്ട് വന്ന അരി ഇതുപോലെ ക്ലീൻ ചെയ്ത് യൂസ് ചെയ്യുന്നതിനേക്കാളും എത്രയോ നല്ലതാണ് വണ്ട് വരാതെ നമ്മൾ സൂക്ഷിച്ച് വെക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞ ടിപ്പൊക്കെ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇത്രയൊന്നും ബുദ്ധിമുട്ടില്ല, നമ്മുടെ സാധനങ്ങളൊന്നും വേസ്റ്റായി പോവുകയില്ല കേട്ടോ. ഒന്ന് രണ്ട് വണ്ട് വരുമ്പോൾ തന്നെ നമ്മളത് ഇതുപോലെ ക്ലീൻ ചെയ്തെടുത്ത് വെക്കുകയാണെങ്കിൽ ഒന്നും വേസ്റ്റായി പോവില്ല. അത് നമ്മൾ ശ്രദ്ധിക്കാതെ പോവുകയാണെങ്കിൽ ഈ വണ്ടുകൾ ഇതെല്ലാം കഴിച്ചിട്ട് പൊടി പൊടി ആയിട്ടായിരിക്കും നമുക്ക് അരി കിട്ടുന്നത്. അത് പിന്നെ നമുക്കൊന്നിനും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല കേട്ടോ. അപ്പോൾ എല്ലാ വണ്ടുകളും ഈ സമയത്ത് വന്നിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ, മൂടിയിലും നമ്മളെ പാത്രത്തിൻ്റെ ആ കോർണറിലും വിനീഗറിലും ഒക്കെ ആയിട്ട് എല്ലാ വണ്ടും നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് സാധാരണ ചോറ് വയ്ക്കാൻ നമ്മളെങ്ങനെയാണ് എടുക്കുന്നത് അതുപോലെ എടുക്കാവുന്നതാണ്. കഴുകുന്ന സമയത്ത് നന്നായിട്ട് ചൂടുള്ള വെള്ളത്തിൽ കഴുകിയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അടുത്തതായിട്ട് ഞാനിവിടെ കാണിക്കുന്നത് ഒരു പാത്രം എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് അടുപ്പിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കാം. ആ ചൂടോട് കൂടെ തന്നെ നമ്മൾ വണ്ട് വന്ന അരിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ മുളക് പൊടിയുടെ എരിച്ചിൽ കാരണം അരിൻ്റെ ഉള്ളിൽ എവിടെ ഒളിച്ചിരിക്കുന്ന വണ്ടാണെങ്കിൽ പെട്ടെന്ന് പുറത്തേക്ക് പോകുന്നതാണ്. അപ്പോൾ കുറച്ചധികം വണ്ടുകളൊക്കെ ഉള്ള അരിയിൽ നമ്മൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല പരന്നൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിൽ ഇനി അധികം വണ്ടൊന്നുമില്ല, അതുകൊണ്ടാണ് ഞാൻ ഇതിൽ കാണിച്ചു തരുന്നത്. കുറച്ചധികം വണ്ടൊക്കെ ഉള്ള അരിയിലാണ് നിങ്ങളിത് ട്രൈ ചെയ്യുന്നതെങ്കിൽ നല്ല വായ്വട്ടമുള്ള പാത്രത്തിൽ നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് അതിൽ നിന്ന് വണ്ടുകളൊക്കെ പുറത്തേക്ക് പോകും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, ഇത് ഈ അരിയുടെ ഉള്ളിൽ ഒളിച്ചിരുന്ന വണ്ടായിരുന്നു. ഞാൻ മുളക് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഓരോന്നായിട്ട് പുറത്തേക്ക് വരുന്നുണ്ട്. യാതൊരു ഹാംഫുൾ ആയിട്ടുള്ള കെമിക്കൽസും യൂസ് ചെയ്യാതെ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ ഇതുപോലുള്ള വണ്ടുകളൊക്കെ നമുക്ക് തുരത്താൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും 100% തന്നെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അരി വാങ്ങുന്ന സമയത്ത് തന്നെ ബോറിക് ആസിഡ് കടയിൽ കിട്ടും. അതൊരു വൈറ്റ് കളർ പൊടിയാണ്. അത് വാങ്ങിയിട്ട് നമ്മൾ ഈ അരിയിലൊന്ന് മിക്സ് ചെയ്ത് വെക്കുകയാണെങ്കിലും അതിൻ്റെ സ്മെല്ലിന് പിന്നെ ഉറുമ്പും അതുപോലെ തന്നെ വണ്ട് പുഴുക്കളൊന്നും തന്നെ വരില്ല കേട്ടോ. എല്ലാവരും ആ ടിപ്പും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അധികം പൈസയൊന്നുമില്ല. നമ്മൾ ക്യാരംസ് ഒക്കെ കളിക്കുമ്പോൾ യൂസ് ചെയ്യുന്ന പൗഡറില്ല, അത് തന്നെയാണ്. യാതൊരു കെമിക്കൽസും ഇല്ല. അത് നമ്മളുടെ വയറിലേക്ക് പോവുകയാണെങ്കിൽ പ്രശ്നമാണ്. നമ്മൾ കഴുകിയിട്ടല്ല അരി യൂസ് ചെയ്യുക, അതുകൊണ്ട് യാതൊരു പ്രോബ്ലം വരുന്നതല്ല.
അപ്പോൾ ആ ടിപ്പും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഈ കാണുന്ന അരി ഞാനൊരു 6 മാസത്തിൻ്റെ മുകളിലായി ബക്കറ്റിൽ സൂക്ഷിച്ച് വെച്ചതായിരുന്നു. ഒരു പുഴുവോ വണ്ടോ ഒന്നും തന്നെ ഇതിലില്ല. ഞാൻ ഇതുപോലെയാണ് കേട്ടോ അരി സൂക്ഷിച്ച് വെക്കാറുള്ളത്. അപ്പം നിങ്ങളും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. 100% തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് ലൈവായിട്ട് ഇതിൻ്റെ റിസൾട്ട് അറിയാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടാവും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളതൊരു യൂസ് ചെയ്യാത്തൊരു പാത്രമാണ് കേട്ടോ. ഇതുപോലൊരു പഴയ പാത്രം എടുക്കുകയായിരിക്കും നല്ലത്. അന്നേരം അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് തിള വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് പ്ലാവിലയാണ് ഇട്ട് കൊടുക്കുന്നത്. പഴുത്ത പ്ലാവില തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് വരുന്നത് കുറച്ച് ഉപ്പാണ്. കല്ലുപ്പ് എടുക്കുകയാണെങ്കിൽ അത്രയ്ക്കും നല്ലത്. ഇത് ഞാൻ പൊടിച്ച കല്ലുപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കല്ലുപ്പ് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തിളപ്പിച്ച് ഇതിൻ്റെ എസൻസൊക്കെ വെള്ളത്തിലേക്ക് ഇറങ്ങി വരുന്നത് വരെ തന്നെ നമ്മളൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇതെന്തിനാണെന്ന് വെച്ചാൽ ജോയിൻറ്റ് പെയിൻസ്, ശരീരവേദനയൊക്കെ ഉള്ള സമയത്ത് ഇതുപോലൊരു വെള്ളം ഉണ്ടാക്കിയിട്ട് നമ്മൾ ഇളം ചൂടോടുകൂടെ തന്നെ കുളിക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്കൊരു ആശ്വാസം കിട്ടുന്നതായിട്ട് നമുക്ക് കാണാം. ഉപ്പൊക്കെ ചേർത്തുകൊണ്ട് തന്നെ തലയിൽ ഒഴിച്ചു കൊടുക്കേണ്ട കേട്ടോ. നമ്മളുടെ പ്ലാവിലയും ഉപ്പും നല്ലൊരു വേദന സംഹാരിയാണ്. അതുകൊണ്ടാണ് പെട്ടെന്ന് നമുക്ക് റിസൾട്ട് കിട്ടുന്നത്.